ഉത്തർപ്രദേശിലെ BJPയിൽ വലിയ രീതിയിലുള്ള തർക്കമൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വലിയ പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുന്നു. ഇപ്പോൾ യോഗി ആദിത്യനാഥിനെതിരെ വലിയ രൂക്ഷ വിമർശനങ്ങൾ, അദ്ദേഹത്തിനെതിരെയുള്ള പടയൊരുക്കമൊക്കെ നടക്കുകയാണ്. അപ്പോൾ എന്താണ് UPയിലെ BJPയിലൊരു അഴിച്ചുപണി എന്ന രീതിയിലേക്കാണോ ദേശീയ നേതൃത്വം കടക്കുന്നത്?
അഞ്ജന, തീർച്ചയായിട്ടും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് BJPയിൽ വലിയ തലത്തിലുള്ള പൊട്ടിത്തെറി തന്നെയാണ്, അധികാര തർക്കം തന്നെയാണ് നടക്കുന്നത്. ഒരു വിഭാഗം നേതാക്കൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പരസ്യമായി രംഗത്ത് വന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ ഒരു അധികാരമാറ്റം അല്ലെങ്കിൽ സംഘടനയ്ക്കകത്ത് വലിയൊരു അഴിച്ചുപണിക്ക് കൂടി ദേശീയ നേതൃത്വം ഇപ്പോൾ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് സംസ്ഥാന അധ്യക്ഷൻ BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഭൂപേന്ദ്ര അദ്ദേഹം ഈ ഒരു രാജ്യസന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ വലിയ തലത്തിലുള്ള ചില യോഗങ്ങൾ കൂടി ചേർന്നിരുന്നു. അതായത് സംസ്ഥാന അധ്യക്ഷനും JP നദ്ദയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അമിത്ഷാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൽ തന്നെ യോഗി ആദിത്യനാഥിനെതിരെ വലിയ തലത്തിൽ വിമർശനം ഉയരുമ്പോൾ അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഉപമുഖ്യമന്ത്രി മൗര്യ പ്രസാദ് ശർമ്മ ഉൾപ്പെടെയുള്ളവരാണ് യോഗി ആദിത്യനാഥിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അവരൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് സംസ്ഥാന സർക്കാരിന് മുകളിലാണ് പാർട്ടി എന്നതാണ്. പക്ഷേ യോഗി ആദിത്യനാഥ് നേരത്തെ തന്നെ പറയുന്ന ഒരു നിലപാട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ തലത്തിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അമിത ആത്മവിശ്വാസമാണ് വലിയൊരു തിരിച്ചടിക്ക് കാരണമായതെന്ന് യോഗി ആദിത്യനാഥും നിലപാടെടുക്കുന്നു. എന്തായാലും ഉത്തർപ്രദേശ് BJPയിൽ അധികാര തർക്കം ഇത്തരത്തിൽ വലിയ തോതിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സംഘടനാ തലത്തിലും വലിയൊരു അഴിച്ചുപണിക്കാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അഞ്ജന.
ശരി, എന്തായാലും ഉത്തർപ്രദേശിലെ BJPയിൽ വലിയ തർക്കമൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യം, വലിയൊരു അഴിച്ചുപണിയിലേക്ക് ഒക്കെ ദേശീയ നേതൃത്വം കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.